സീറോ മലബാർ സഭയിൽ വിഭജനത്തിന്റെ കോടാലിയും മാർ ആൻഡ്രൂസ് താഴത്തും. ചരിത്രത്തിൽ നിന്നും നാം പഠിക്കുന്ന ഏറ്റവും വലിയ പാഠം ചരിത്രത്തിൽ നിന്നും നാം ഒന്നും പഠിക്കുന്നില്ല എന്ന പാഠമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ചിന്തകനായ ഹെഗൽ ആണ്. മലങ്കര സഭയിൽ നടന്ന ഒരു വിഭജനത്തിന്റെ കഥയാണ് കൂനൻ കുരിശ് സത്യം. യഥാർത്ഥത്തിൽ എന്തായിരുന്നു കൂനൻ കുരിശ് സത്യം? വിദേശ മെത്രാന്മാരോടുള്ള മാർത്തോമാ ക്രിസ്ത്യാനികളുടെ എതിർപ്പ് പ്രകടമാക്കിയ സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ് കൂനൻ കുരിശ് സത്യം. തങ്ങൾ കത്തോലിക്കാ സഭയിൽ നിന്നോ മാർപ്പാപ്പയിൽ നിന്നോ വേർപെട്ടു പോകുന്നുവെന്ന പ്രതിജ്ഞ ആയിരുന്നില്ല ഇത്. സമ്പാളൂർ പാതിരിമാരെ അഥവാ ഈശോ സഭാ വൈദികരെ തങ്ങൾ സ്വീകരിക്കില്ല എന്നതായിരുന്നു പ്രധാന പ്രമേയം. ലത്തീൻ ഭരണക്രമവും ആരാധനാക്രമവും മാർത്തോമ ക്രിസ്ത്യാനികളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാനുള്ള വിദേശ മിഷനറിമാരുടെ, പ്രത്യേകിച്ച് ഈശോ സഭാ മെത്രാന്മാരുടെ നടപടികൾക്കെതിരായാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ ഈ പ്രതിജ്ഞ നടത്തിയത്. വിദേശ മിഷനറിമാരുടെ ഭരണം തങ്ങളുടെ പാരമ്പര്യങ്ങളോടും ആചാര അനുഷ്ഠാനങ്ങളോടും ചേർന്നുപോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ മാർത്തോമ ക്രിസ്ത്യാനികൾ ആർച്ച് ഡീക്കന്റെ നേതൃത്വത്തിൽ സ്വതന്ത്രമായ ഒരു ഭരണ സംവിധാനം ആഗ്രഹിച്ചു എന്നതും സത്യമാണ്. അന്ന് അവർ ആഗ്രഹിച്ചത് നൂറ്റാണ്ടുകൾക്ക് ശേഷം റോം അംഗീകരിച്ചതുകൊണ്ടാണല്ലോ ഇന്നത്തെ സീറോ മലബാർ സഭ ഉണ്ടായത്. പിന്നെ എങ്ങനെയാണ് മാർത്തോമ ക്രിസ്ത്യാനികൾക്കിടയിൽ വിഭജനമുണ്ടായത്? കത്തോലിക്കാ സഭയിൽ നിന്ന് അകന്നുപോയതോ അതോ അകറ്റിയതോ? കൂനൻ കുരിശ് സത്യം ഒരിക്കലും മാർപ്പാപ്പയ്ക്ക് എതിരെയുള്ള ഒന്നായിരുന്നില്ല. കത്തോലിക്കാ സഭയിൽ നിന്ന് വേർപെടുവാൻ അവർ ആഗ്രഹിച്ചിരുന്നുമില്ല. സഭയുടെ ഭരണതലവനായ ആർച്ചുഡീക്കന്റെ നേതൃത്വത്തിലാണ് തുടർന്നുള്ള സംഭവങ്ങൾ അരങ്ങേറിയതും തനതായ ഒരു സ്വയം ഭരണസഭ രൂപപ്പെടുന്നതും. ഇത് സഭയിലെ ഒരു വിഭാഗത്തിന്റെ വിഘടന ശ്രമമോ വിമത പ്രവർത്തനമോ ആയിരുന്നില്ല. പക്ഷേ കൂനൻ കുരിശ് സത്യം ഒരു വിമത പ്രവർത്തനമാണെന്ന് റോം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നതാണ് സത്യം. കൂനൻ കുരിശ് സത്യത്തിനു ശേഷം മാർത്തോമ ക്രിസ്ത്യാനികൾക്കുണ്ടായ പ്രതിഷേധം ശമിപ്പിക്കുവാൻ അന്നത്തെ മെത്രാനായിരുന്ന ഫ്രാൻസിസ് ഗാർഷ്യ ഒന്നും ചെയ്തുമില്ല. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ കാരണം മാർത്തോമ ക്രിസ്ത്യാനികൾ അത്രമാത്രം ഗാർഷ്യയെ വെറുത്തിരുന്നു. ഈ സംഭവങ്ങൾ റോമിനെ ധരിപ്പിച്ച് കൃത്യമായ പരിഹാരം സഭയിൽ ഉണ്ടാക്കുന്നതിൽ ഗാർഷ്യ പരാജയപ്പെട്ടു. കൂനൻ കുരിശ് സത്യത്തിന് പെട്ടെന്നുണ്ടായ കാരണം തന്നെ മാർ അഹത്തള്ളയുടേതെന്ന രീതിയിൽ പ്രചരിക്കപ്പെട്ട ഒരു എഴുത്ത് മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് നൽകിയ പല തെറ്റായ ധാരണകളാണ്. ഇതുപോലത്തെ ഒരു കത്താണ് ഈ നാളുകളിൽ സീറോ മലബാർ സഭയിലുണ്ടായ ആരാധനാക്രമ പ്രതിസന്ധി സഭാവിഭജനത്തിന്റെ വക്കിൽ എത്തിനിൽക്കാൻ കാരണമായത്. എറണാകുളം അതിരൂപത അഡ്മിനിസ്ട്രേറ്ററായിരുന്ന Archbishop ആൻഡ്രൂസ് താഴത്ത് റോമിന് നൽകിയ 8 പേജുള്ള നുണകളുടെയും വഞ്ചനയുടെയും ഒരു കത്താണ് അത്. ചരിത്രം ആവർത്തിക്കപ്പെട്ടു. എറണാകുളം, അങ്കമാലി അതിരൂപത നടത്തിയ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഒരിക്കലും റോമിനെതിരായിരുന്നില്ല. കത്തോലിക്ക സഭയിൽ നിന്ന് വേർപെട്ട് ഒരു അകത്തോലിക്കാ സഭാ കൂട്ടായ്മയായി മാറുവാൻ ഒരിക്കലും അവർ ആഗ്രഹിച്ചിട്ടുമില്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തങ്ങളുടെ പൂർവികർ ആവശ്യപ്പെട്ടതുപോലെ തങ്ങളുടെ പാരമ്പര്യവും രീതികളും തുടരാൻ സീറോ മലബാർ മെത്രാൻ സിനഡ് അനുവദിക്കണമെന്നതുമാത്രമായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ മാർ ആൻഡ്രൂസ് താഴത്ത് റോമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ നൽകിയത്. അദ്ദേഹം റോമിന് നൽകിയ റിപ്പോർട്ട് ഇന്ന് മാധ്യമങ്ങളിൽ ലഭ്യമാണ്.
അതിൽ എറണാകുളം അങ്കമാലി അതിരൂപത അകത്തോലിക്കാ സഭാ നേതൃത്വവുമായി ചർച്ചകൾ നടത്തിയെന്നും സഭാവിരോധികളായ അന്യമതസ്ഥരിൽ നിന്ന് പണവും മറ്റ് സാങ്കേതിക സഹായങ്ങളും വാങ്ങി എന്നുമാണ് അദ്ദേഹം നുണക്കഥകൾ മെനഞ്ഞത്. ഇത്തരം ഒരു ആരോപണം എവിടെ നിന്നെങ്കിലും ഉയർന്നാൽ തന്നെ അത് അന്വേഷിക്കാനും തെളിവുകൾ ശേഖരിച്ചു നടപടിയെടുക്കാനും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെയാണ് യാതൊരു തെളിവുകളും കൂടാതെ ശുദ്ധമായ നുണയെഴുതി റോമിനെ ധരിപ്പിച്ചത്. മാത്രമല്ല, കുർബാന തർക്കം പരിഹരിക്കുവാൻ മാർ ആൻഡ്രൂസ് ഉൾപ്പെടുന്ന സിനഡ് തന്നെ തെരഞ്ഞെടുത്തത് ഏൽപ്പിച്ച 9 അംഗ മെത്രാൻ സംഘവുമായി എറണാകുളം അങ്കമാലി അതിരൂപത ഉണ്ടാക്കിയ പരസ്പര ധാരണ സമ്പൂർണ്ണ സിനഡ് അംഗീകരിക്കുകയും അത് പോസിറ്റീവ് കുറിപ്പോടെ റോമിന്റെ അംഗീകാരത്തിന് അയക്കുവാൻ തീരുമാനിക്കുകയും അപ്രകാരം ചെയ്യുവാൻ മാർ ആൻഡ്രൂസിനെ സിനഡ് ഏൽപ്പിക്കുകയും ചെയ്തു. ആ മെത്രാൻ സിനഡിന്റെ വഞ്ചിച്ചുകൊണ്ട് പ്രസ്തുത ധാരണാപത്രത്തിലെ 11 കാര്യങ്ങൾക്കും നെഗറ്റീവ് കുറിപ്പ് എഴുതി ചേർത്തുകൊണ്ടാണ് മാർ ആൻഡ്രൂസ് മാർപ്പാപ്പയ്ക്ക് നേരിട്ടും Vatican കാര്യാലയങ്ങൾക്കും തന്റെ കൂട്ടുപ്രതിയായ മാർ ജോർജ് Alenchery ക്കും അയച്ചത്. പൊന്തിഫിക്കൽ രഹസ്യം ആയതിനാൽ അത് പുറം ലോകം അറിയില്ല എന്ന ധാരണയിലാണ് നുണകഥകളും വഞ്ചനയും നിറഞ്ഞ പ്രത്തുകത്ത് മാർ ആൻഡ്രൂസ് നൽകിയത്. പക്ഷേ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കുകയും അബദ്ധവശാൽ മാർ ആൻഡ്രൂസിന്റെ കയ്യിൽ നിന്ന് തന്നെ പ്രത്ത് റിപ്പോർട്ട് ചോരുകയും അത് ലോകം അറിയുന്നതിനും ഇടയാവുകയും ചെയ്തു. Vatican കാര്യാലയത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പുറത്തുവന്ന ഈ രേഖ വെളിപ്പെടുത്തുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയെ സീറോ മലബാർ സഭാ കൂട്ടായ്മയിൽ നിന്നും അകറ്റുവാൻ മാർ ആൻഡ്രൂസ് ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെയാണ്. മാർ ആൻഡ്രൂസിന്റെ നുണകളടങ്ങിയ റിപ്പോർട്ട് റോം പൂർണ്ണമായി സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? സീറോ മലബാർ മെത്രാൻ സിനഡ് തങ്ങളിൽ ഒരാളായ മാർ ആൻഡ്രൂസിന്റെ ഈ വഞ്ചനയെ ചോദ്യം ചെയ്യാനും വിചാരണ ചെയ്യാനും വരും നാളുകളിൽ തയ്യാറാവുമോ? ഈ നുണക്കഥകൾ മെനഞ്ഞതിൽ മെത്രാൻ സിനഡിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? ഈ ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. ഭാഗ്യവശാൽ സീറോ മലബാർ സഭയിലെ ആരാധനാക്രമ പ്രതിസന്ധികൾക്ക് ഒരു താൽക്കാലിക പരിഹാരമുണ്ടാക്കുവാൻ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനും അഡ്മിനിസ്ട്രേറ്റർക്കും സാധിച്ചിട്ടുണ്ട്. എന്നാൽ അഭിനവ ഗാർഷിയായ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ റിപ്പോർട്ട് സഭയിൽ ഉണ്ടാക്കാമായിരുന്ന ഗുരുതര പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കാനാവില്ല. സഭയിൽ ഒരു വിഭജനം ഉണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ മറ്റൊരു കൂനൻ കുരിശ് ഉണ്ടാകുമായിരുന്നില്ലേ? റോമിന് രഹസ്യമായി സമർപ്പിച്ച റിപ്പോർട്ട് മാർ ആൻഡ്രൂസ് താഴത്തിൽ നിന്നുതന്നെ ചോർന്നതുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാനും അത് ചർച്ച ചെയ്യാനും നമുക്ക് ഇന്ന് കഴിയുന്നു. ഇനിയും 2 വർഷം കൂടി സ്ഥിരം സിനഡ് അംഗമായി സീറോ മലബാർ സിനഡിൽ വിഹരിക്കുന്ന മാർ ആൻഡ്രൂസ് എറണാകുളം അങ്കമാലിയെ ഒറ്റപ്പെടുത്തുക, സഭാകൂട്ടായ്മയിൽ നിന്ന് അതിനെ മുറിച്ചുമാറ്റുക എന്ന തന്റെ ഗൂഢാഗ്രഹം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ തുടരുക തന്നെ ചെയ്യും. അദ്ദേഹത്തിനു പുറകിൽ നിന്ന് കുടപിടിക്കാൻ ചെറിയ മെത്രാൻമാർ സീറോ മലബാർ സിനഡിൽ ഉള്ളിടത്തോളം കാലം. ജാഗ്രതൈ.